ഞാൻ രാവിലെ ഒരു അച്ചീവ്മെന്റ് ചെയ്താൽ ഞാൻ സ്വന്തമായിട്ട് അടിക്കുക, "You have done a good job." ഈ ലോകത്ത് എന്നേക്കാൾ അല്ലെങ്കിൽ എന്നെ പോലെ ഞാൻ ഇത്രത്തോളം ആത്മാർത്ഥമുള്ള വേറൊരു വ്യക്തിയില്ല എന്ന് പറയാം. ആരെ? ഞാൻ തന്നെ. ലോകത്ത് ആരെങ്കിലും കൈയടിക്കുവോ? നിങ്ങൾ എന്റെ ഇൻസ്റ്റാഗ്രാം പേജ് നോക്കിയിട്ടുണ്ടോ? ഏ തെറിയുണ്ടാവും, പച്ച തെറി ഉണ്ട് ഉണ്ട് ഓ, ഉണ്ട്, ഉണ്ട്. പിന്നെ അതൊന്നും നിങ്ങളില്ലാന്ന് പറയില്ല. ഞാൻ തന്നെ അച്ഛനും അമ്മക്കൊക്കെ കേട്ട് കേട്ട് എനിക്ക് തന്നെ ഭയങ്കര, എനിക്ക് പിന്നെ എന്താ, എല്ലാവർക്കും പുഷ്പം കൊടുക്കും. ഇപ്പോൾ നമുക്ക് ആരും കറക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഞാനൊരു കാര്യം പറയട്ടെ, യേശുദാസിന്റെ പാട്ടിന്റെ അടിയിൽ ഇദ്ദേഹം ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു എന്ന് മലയാളികൾ കമന്റ് ഇടാറുണ്ട്, ഇല്ലേ? എ പി ജെ അബ്ദുൽ കലാമിനോട് പറഞ്ഞു, ഇയാൾക്കെന്ത് തേങ്ങ അറിയാം? ഞാൻ കാണിച്ചു തരാം കമന്റ്. ഇങ്ങനെ എ പി ജെ അബ്ദുൽ കലാമിന് യേശുദാസിനെ കറക്റ്റ് ചെയ്യാൻ നിൽക്കുന്ന മലയാളികളുടെ ഇടയിൽ നമ്മൾ എന്ത് പറഞ്ഞാലും കിട്ടുമോ ഇല്ലേ? ഉറപ്പായിട്ടും കിട്ടും. പിന്നെ എന്തിനാ നമ്മൾ ഈ അനാവശ്യമായ കൺസേൺ? നിങ്ങൾക്കൊരു സോഷ്യൽ മീഡിയ തുടങ്ങണോ? ഇരുപത്തിരണ്ട് ദിവസം നിങ്ങൾ നിർത്താതെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു വീഡിയോ ഇട്ടോ. രാവിലെ എഴുന്നേൽക്കുന്നത്, ശ്വാസശാസം മറ്റേതാ, വെറുതെ ഒരു പൂച്ചക്കുട്ടീനെ കളിപ്പിക്കുന്ന ഇരുപത്തിരണ്ട് ദിവസം ഇട്ടോ. ഇപ്പം എന്റെ അക്കൗണ്ടിൽ വന്ന് കിടക്കുന്ന പൈസയുണ്ട് യൂട്യൂബിൽ, മുപ്പത്തേഴ് പോയിന്റ് ഏഴങ്ങായിട്ടുണ്ട്. അക്കൗണ്ട് പൈസ എടുത്തിട്ടില്ല. എനിക്കൊന്ന് പത്തായിരം പതിനഞ്ചായിരം വന്ന് കിടക്കുന്നുണ്ട്. ഈ യൂട്യൂബിന്റെ പൈസ എടുത്തിട്ടില്ല ഞാനത്. അത് അങ്ങനെ ഞാൻ അതിനല്ല, ഞാൻ അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇട്ടിട്ട് പോവാ. യൂട്യൂബിൽ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടില്ല ആക്ച്വലി. അപ്പം നിങ്ങൾക്ക് എന്തും ചെയ് ഞാൻ പറയുന്നത് സി, നിങ്ങൾക്ക് സെലിബ്രിറ്റി ആവണോ? ആവണോ? താങ്കൾ സെലിബ്രിറ്റി ആവണോ? ഏ
ഞാൻ ഇൻസ്റ്റയിലൊക്കെ കുറച്ച് ആക്റ്റീവ് ആയിരുന്നു.
ഒന്നും നോക്കണ്ട, അങ്ങ് ആക്റ്റീവ് ആവുക, അത്രയേ ഉള്ളൂ.
കുറച്ചാൾ ബ്രേക്ക് വന്ന്.
ആ ബ്രേക്കൊന്നും വേണ്ട, നാളെ നേരം കിട്ടും. നാളെ മൈജിയിൽ തന്നെ എടുത്ത് പ്രൊമോട്ട് ചെയ്യാം. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് സെൽഫ് പ്രൊമോട്ടർ ആവാന്നേ. നിങ്ങൾക്ക് മൈക്രോ ഇൻഫ്ലുവൻസേഴ്സിനെയാണ് ഇന്ന് വേണ്ടത്. ആ, എന്തിനാ വേണ്ടത്? മൈക്രോ. അല്ലാണ്ട് ഒരു ലക്ഷം രണ്ട് ലക്ഷം ഉള്ള ഇൻഫ്ലുവൻസേഴ്സ് അല്ല. നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല, ബോഗസ് ആയിരിക്കും ചിലപ്പോൾ. നിങ്ങളൊരു രണ്ടായിരം ഫോളോവേഴ്സ് ഉള്ള ആളാണോ? നിങ്ങളൊരു മിനി സെലിബ്രിറ്റി ആയി. പത്തായിരം ആണെങ്കിൽ നിങ്ങളൊരു ആവറേജ് സെലിബ്രിറ്റി ആയി നിങ്ങളുടെ ഏരിയയിൽ. ആ പത്തായിരം ആൾക്കാർ ജെന്യൂൻ ആയിരിക്കും. ആ പത്തായിരം ആൾക്കാരുടെ മൈക്രോ ഇൻഫ്ലുവൻസേഴ്സ് നിങ്ങളായാൽ നിങ്ങൾക്ക് തന്നെ വാല്യൂ ഉണ്ടാവും. നിങ്ങൾക്ക് തന്നെ പ്രൊമോട്ട് ചെയ്യാം. നിങ്ങൾ തന്നെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യാം. നിങ്ങൾ തന്നെ ബ്രാൻഡായി മാറും. മൈജിന്റെ റെപ്രസെൻറ്റേറ്റീവായി മാറും. അവിടെ റീജിയണൽ റെപ്രസെൻറ്റേറ്റീവ് ആവും. കാരണം ബ്രാൻഡ് അംബാസിഡേഴ്സ് ആണ് മൈജിന്റെ നിങ്ങൾ ഓരോ ആൾക്കാരും. അപ്പൊ ആലോചിച്ച് നോക്കിയാൽ we can become, that is possible. പക്ഷെ ഒറ്റൊരു കാര്യമുള്ളൂ, കൺസിസ്റ്റന്റ് ആയിരിക്കണം. മഴയാണെങ്കിലും വെയിലാണെങ്കിലും മഞ്ഞാണെങ്കിലും അടി കിട്ടിയാലും എഴുന്നേറ്റ് നിന്ന് വീഡിയോ ഇടണം. അപ്പം നിങ്ങൾ പറയേണ്ടത് എന്താണ്? You involve, that's it. Involvement. Clear? Is it clear? പോയിരുന്നോ? വേഗം പോയിരുന്നോ? ഇവരെ കൈയടി കൊടുത്ത എല്ലാവരും. നിങ്ങൾക്ക് വരാൻ പറ്റും കേട്ടോ. വരാൻ പറ്റാത്ത ഒരു പ്രശ്നമില്ല. എവിടെയോ ഫ്ലൈ ആയിപ്പോയി, എവിടെയോ ഫ്ലൈ ചെയ്തു, അത്രയേ ഉള്ളൂ. റെഡി? ഇനി നിങ്ങൾ ഓരോ ആൾക്കാരും ചെയ്യേണ്ട സംഗതി എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കിപ്പോൾ ഒരു എ ഫോർ സൈസ് ഷീറ്റ് കിട്ടും. റെഡി? എ ഫോർ സൈസ് ഇതെല്ലാവരും ഒന്ന് എല്ലാവർക്കും ഒന്ന് സർക്കുലേറ്റ് ചെയ്ത് എ ഫോർ സൈസ് ഷീറ്റ് മടക്കാനൊന്നും പാടില്ല. ഓക്കെ, നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാവർക്കും ഒരു ഷീറ്റ് ഇപ്പുറത്തൊരു കട്ടിങ് കൂടെ തന്നെ. റെഡി? നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും ഒരു എ ഫോർ സൈസ് ഷീറ്റ് കിട്ടും കേട്ടോ. ഒരു എ ഫോർ.